ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളെ ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് 28 വ്യാഴാഴ്ച തിയേറ്ററിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പാൻ ഇന്ത്യൻ സിനിമയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇന്നലെ ഉത്രാട ദിനമായ വ്യാഴാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 6 കോടി 18 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 8 ദിവസം കൊണ്ട് 38 കോടി 64 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 24 കോടി 70 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ 8 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 63 കോടി 36 ലക്ഷം രൂപയുമാണ്. ചിത്രം വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അതായത് GCC overseas രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 6.77 മില്യൺ ഡോളറാണ്. അതായത് 59 കോടി 65 ലക്ഷം രൂപ. അങ്ങനെ ആദ്യ 8 ദിവസം കൊണ്ട് 123 കോടി രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയ തിരുവോണം, നബിദിനം എന്നിങ്ങനെ വിശേഷ ദിനം കൂടിയായ ഇന്ന് ഈ സിനിമ കേരളത്തിൽ 6 കോടി റേഞ്ചിൽ തന്നെയാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ആദ്യ 9 ദിവസം കൊണ്ട് കേരള കളക്ഷൻ മാത്രം 45 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ഔട്ടം ദിനമായ നാളെ ശനിയാഴ്ചയോടെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 50 കോടിക്ക് മുകളിൽ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 17 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 9 ദിവസം കൊണ്ട് 140 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ 10-ാം ദിവസമായ നാളെ ശനിയാഴ്ചയോടെ ലോകമെമ്പാടുമായി 180 കോടിക്ക് മുകളിലും നേടിയെടുക്കുന്നതാണ്. ലോക എന്ന സിനിമയ്ക്കൊപ്പം ഓണം റിലീസായി ഓഗസ്റ്റ് 28 വ്യാഴാഴ്ച ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Hridayapoorvam. Mohanlal നായകനായി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ സിനിമ മികച്ച ഒരു family feel good entertainer cinema എന്ന അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമ ഇന്നലെ ഉത്രാട ദിനമായ വ്യാഴാഴ്ച കേരളത്തിൽ 2 കോടി 15 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 8 ദിവസം കൊണ്ട് 19 കോടി 33 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. 8 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 23 കോടി 30 ലക്ഷം രൂപയും വിദേശ കളക്ഷൻ 26 കോടി രൂപയുമാണ്. ആദ്യ 8 ദിവസം കൊണ്ട് 49 കോടി 30 ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി സിനിമ സ്വന്തമാക്കിയത്. അപ്പോൾ തിരുവോണ ദിനം കൂടിയായ 9-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ മാത്രമേ ഈ സിനിമ ലോകമെമ്പാടുമായി 50 കോടി ക്ലബിൽ എത്തപ്പെടൂ. ഇന്ന് ഈ സിനിമയ്ക്ക് കേരളത്തിലും GCCയിലുമെല്ലാം മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. കേരളത്തിൽ 3 കോടി റേഞ്ചിലാണ് ഇന്ന് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യ 9 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഏകദേശം 22.5 കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5.5-6 കോടി റേഞ്ചിലാണ്. ആദ്യ 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി ഈ സിനിമ 55-56 കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Fahadh Fassil നായകനായി അൽതാഫ് സലീം തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ Odum Kuthira Chadum Kuthira എന്ന സിനിമയ്ക്ക് വേണ്ടത്ര പ്രേക്ഷക പിന്തുണ ലഭ്യമായിട്ടില്ല. ഉത്രാട ദിനം കൂടിയായ ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 7.5 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ആദ്യ 7 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 1 കോടി 96 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഇന്ന് 12 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ 8 ദിവസം കൊണ്ട് 2 കോടി 8 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ ലോകമെമ്പാടുമായി 8 ദിവസം കൊണ്ട് 2 കോടി 80 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഫൈസൽ ഫസലുദ്ദീൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 29 തിയേറ്ററിലെത്തിയ Mene Pyar Kiya എന്ന മലയാള സിനിമയും പരാജയമാണ് നേരിട്ടിരിക്കുന്നത്. ഈ സിനിമയ്ക്ക് ഉത്രാട ദിനം കൂടിയ ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ 1,20,000 രൂപ മാത്രമാണ് കളക്ട് ചെയ്യാനായത്. 7 ദിവസം കൊണ്ട് 41,50,000 കേരള കളക്ഷനായി സ്വന്തമാക്കിയ സിനിമ എട്ടാം ദിവസമായ തിരുവോണം ദിനം കൂടിയ ഇന്ന് വെള്ളിയാഴ്ച കേരളത്തിൽ 3 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. 8 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 44,50,000 രൂപയാണ്.
Sivakarthikaeyan നായകനായി AR Murugadoss രചനയും സംവിധാനവും നിർവഹിച്ച് ഇന്ന് സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച തിയേറ്ററിലെ സൈക്കോളജിക്കൽ ആക്ഷൻ ത്രില്ലർ തമിഴ് സിനിമയാണ് Madharasi. രുക്മിണി വസന്ത്, വിദ്യുത് ജംവാൾ, ബിജു മേനോൻ, വിക്രാന്ത്, ഷബീർ കല്ലറയ്ക്കൽ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് ഡീസന്റ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുക്കാനായിട്ടുള്ളത്. ഈ സിനിമയുടെ ഓപ്പണിംഗ് കളക്ഷനുമായി ബന്ധപ്പെട്ട ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തമിഴ്നാട്ടിൽ ഇന്ന് 11-12 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 22 കോടി റേഞ്ചിലുമാണ്. സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 150 കോടിക്ക് മുകളിലാണ്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.